ഹലോ ഫ്രണ്ട്സ്, നാളെയാണ് നാളെ. നമ്മളൊക്കെ ആവേശത്തോടെ കാത്തിരിക്കുന്ന Mohanlal സിനിമ ലൂസിഫർ നാളെയാണ് തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. 1500-ലധികം തിയേറ്ററുകളിൽ വേൾഡ് വൈഡ് റിലീസാണ് ലൂസിഫറിനായി ഒരുങ്ങുന്നത്. നാളെ രാവിലെ 7 മണി മുതലാണ് കേരളത്തിൽ സിനിമയുടെ പ്രദർശനം, ആദ്യ പ്രദർശനം നടക്കാൻ പോകുന്നത്. പക്ഷേ നാളത്തെ റിലീസ് കേന്ദ്രങ്ങളിലെല്ലാം, കേരളത്തിലെ റിലീസ് കേന്ദ്രങ്ങളിലെല്ലാം തന്നെ ടിക്കറ്റുകളൊക്കെ അഡ്വാൻസായി വിറ്റ് തീർന്നതായിട്ട് ഇപ്പോൾ വാർത്തകൾ വരുന്നുണ്ട്. അത്രമേലെ ആവേശവും പ്രതീക്ഷയുമാണ് ലൂസിഫറിനെ കുറിച്ച് പ്രേക്ഷകർക്കിടയിലുള്ളത്. മാത്രമല്ല, നമ്മുടെ ഈ മധ്യവേനൽ അവധിക്കാലം അങ്ങേയറ്റം ആഹ്ലാദത്തോടെ ആഘോഷിക്കാൻ പറ്റുന്ന ഒരു റിലീസായിരിക്കും, ഒരു എന്റർടൈനർ ആയിരിക്കും ലൂസിഫർ എന്നാണ് സംവിധായകൻ ഉൾപ്പെടെ ഈ ചിത്രത്തെക്കുറിച്ച് അവകാശപ്പെടുന്നത്. ലൂസിഫർ തിയേറ്ററിൽ പോയി കാണാനുള്ള 5 കാരണങ്ങൾ അക്കമിട്ട് നിരത്തി അതേക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. ആദ്യ പോയിന്റ് Mohanlal. തീർച്ചയായും Mohanlal തന്നെയാണ് ലൂസിഫറിന്റെ മുഖ്യ ആകർഷണം. Mohanlal ഇന്റെ ഒരു മാസ് എന്റർടൈനർ ആയിരിക്കും ലൂസിഫർ എന്ന പ്രതീക്ഷയാണ് പ്രേക്ഷകരെ ഈ സിനിമയുമായി കൂടുതൽ അടുപ്പിക്കുന്നതിന് കാരണമായത്. സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന ലൂസിഫറിൽ Mohanlal അവതരിപ്പിക്കുന്ന നായക കഥാപാത്രത്തിന്റെ ആ ലുക്കും ഭാവവും വേഷവിധാനവുമൊക്കെ ഇതിനകം തന്നെ വലിയ ചർച്ചാ വിഷയമായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള Mohanlal ഇന്റെ ഒരു വ്യത്യസ്തമായ ലുക്ക് പ്രേക്ഷകർ കാണാൻ ആഗ്രഹിക്കുന്ന, ഭൂരിഭാഗം പ്രേക്ഷകരും കാണാൻ ആഗ്രഹിക്കുന്ന ഒരു ലുക്ക് ലൂസിഫറിൽ കണ്ടപ്പോൾ തന്നെ ഈ സിനിമയെക്കുറിച്ച് വലിയ പ്രതീക്ഷയാണ് പ്രേക്ഷകർക്ക് ഉണ്ടായിരുന്നത്. 2, പൃഥ്വിരാജ്. സംഭാഷണത്തിലും പെരുമാറ്റത്തിലുമൊക്കെ സിനിമയെക്കുറിച്ച് നല്ല അറിവുള്ളയാളാണ് താനെന്ന് തോന്നിപ്പിച്ചിട്ടുള്ള നടനാണ് പൃഥ്വിരാജ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആദ്യമായി സംവിധാനം ചെയ്യുന്ന സിനിമ എന്നുള്ള രീതിയിൽ തീർച്ചയായും സിനിമ തിയേറ്ററിൽ പോയി കാണേണ്ടത് തന്നെയാണ്. മാത്രമല്ല, പൃഥ്വിരാജ് ലൂസിഫർ എന്ന ചിത്രത്തിൽ വളരെ സ്ട്രെയിഞ്ചായ ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുമുണ്ട്. സെയ്ദ് മസൂദ് എന്നാണ് അദ്ദേഹത്തിന്റെ കഥാപാത്രം. സെയ്ദ് മസൂദ് സ്റ്റീഫൻ നെടുമ്പള്ളിക്ക് ആരാണ് എന്ന ചോദ്യമാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ സജീവമായി കാണുന്നത്. 3, വിവേക് ഒബ്രോയ്. ബോളിവുഡ് സൂപ്പർ താരം വിവേക് ഒബ്രോയുടെ സിനിമകൾ ഫോളോ ചെയ്യുന്നവർക്കറിയാം, ഹെവിയായി എന്തെങ്കിലും ഒരു ചിത്രത്തിലുണ്ടെങ്കിലേ വിവേക് ഒബ്രോയ് ഏതായാലും മലയാളത്തിൽ വന്ന് ഒരു സിനിമയിൽ അഭിനയിക്കും, അത് ഉറപ്പാണ്. മാത്രമല്ല, ഈ സിനിമയുടെ സംവിധായകനായ പൃഥ്വിരാജ് തന്നെ നേരത്തെ പറഞ്ഞത്, ലൂസിഫർ എന്ന ചിത്രത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, ഇതിന്റെ കഥ പരിഗണിക്കുന്ന സമയത്ത് ഈ സിനിമയിലെ കഥാപാത്രങ്ങൾക്ക് ജീവൻ കൊടുക്കാനുള്ള നടീനടന്മാരെ സെലക്ട് ചെയ്യുമ്പോൾ Mohanlal ഇനൊപ്പം തന്നെ പരിഗണിക്കപ്പെട്ട പേരാണ് വിവേക് ഒബ്രോയുടെ. അതായത് വിവേക് ഒബ്രോയ് ലൂസിഫറിൽ അവതരിപ്പിച്ചിരിക്കുന്ന കഥാപാത്രം വിവേക് ഒബ്രോയ്ക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന ചില സ്പെഷ്യാലിറ്റികളുള്ള കഥാപാത്രമാണ് എന്നർത്ഥം. അപ്പോൾ തീർച്ചയായും വിവേക് ഒബ്രോയുടെ കഥാപാത്രവും അദ്ദേഹത്തിന്റെ സാന്നിധ്യവും വലിയ പ്രതീക്ഷയാണ് ലൂസിഫറിനെ സമ്മാനിക്കുന്നത്. 4, ലൂസിഫറിന്റെ ട്രെയിലർ. 3 മിനിറ്റും 21 സെക്കൻഡുമുള്ള ലൂസിഫർ ട്രെയിലർ കണ്ടാൽ ആരും ആ സിനിമ കാണാൻ ഒന്ന് ആഗ്രഹിച്ചു പോകും. അത്രയ്ക്ക് സസ്പെൻസും താല്പര്യവുമാണ് പ്രേക്ഷകരിൽ സൃഷ്ടിക്കാൻ ലൂസിഫർ ട്രെയിലറിന് ആയത്.
എന്തോ വലുത് ലൂസിഫറിനുള്ളിലുണ്ട് എന്ന തോന്നലുണ്ടാക്കാൻ ഈ ട്രെയിലറിന് ആയി. തീർച്ചയായും ഇത്തരം തോന്നലുകളാണ് സിനിമകളെ തിയേറ്ററിൽ വിജയിപ്പിക്കുന്നത്, പ്രേക്ഷകരെ ആകർഷിക്കുന്നത്. മാത്രമല്ല 6 മില്യണിലധികം ആൾക്കാർ ഇപ്പോൾ സോഷ്യൽ മീഡിയ വഴി, യൂട്യൂബ് വഴി മാത്രം ട്രെയിലർ കണ്ടു കഴിഞ്ഞു. ഇതൊരു സർവകാല റെക്കോർഡാണ് മലയാളത്തെ സംബന്ധിച്ച് എന്നുള്ള വാർത്തകളൊക്കെ നമ്മൾ അറിഞ്ഞതാണ്. ലൂസിഫർ ട്രെയിലർ റിലീസായതോടെ, അത് കണ്ടതോടെ ആരാധകർക്ക് വലിയ ആവേശമാണ് ലൂസിഫറിനെ കുറിച്ച് ഉണ്ടായിരിക്കുന്നത്. കേരളത്തിന് വെളിയിലും വലിയ പ്രതീക്ഷകളാണ് ഈ ചിത്രത്തെക്കുറിച്ച് ഇപ്പോൾ കേൾക്കുന്നത്. അഞ്ചാമത്തെയും അവസാനത്തേതുമായ പോയിന്റ് ലൂസിഫർ എന്ന ചിത്രത്തിന്റെ വലിയ ക്യാൻവാസും താരസാന്നിധ്യവുമാണ്. 5000-ലധികം ജൂനിയർ ആർട്ടിസ്റ്റുകൾ അഭിനയിച്ച രംഗം പോലും ലൂസിഫറിലുണ്ട് എന്ന് ചിത്രത്തിന്റെ സംവിധായകനായ പൃഥ്വിരാജ് തന്നെ നേരത്തെ വെളിപ്പെടുത്തിയിട്ടുള്ളതാണ്. മാത്രമല്ല Mohanlal ഇനും പൃഥ്വിരാജിനും പുറമെ വലിയൊരു താരനിര ചിത്രത്തിൽ അഭിനയിച്ചിരിക്കുകയാണ്. മഞ്ജു വാര്യർ നായികയായി എത്തുന്നു. ടോവിനോ തോമസ്, സച്ചിൻ ഖഡേക്കർ, ഇന്ദ്രജിത്ത്, കലാഭവൻ ഷാജോൺ തുടങ്ങി 27 താരങ്ങളുടെ ക്യാരക്ടർ പോസ്റ്റർ നേരത്തെ തന്നെ ലൂസിഫറിൻ്റെതായി പുറത്തു വന്നു കഴിഞ്ഞു. ഏതായാലും നാളെ രാവിലെ 7 മണിക്ക് നടക്കുന്ന ചിത്രത്തിന്റെ ആദ്യ പ്രദർശനം കാണാൻ ഞാൻ ടിക്കറ്റ് റിസർവ് ചെയ്തിട്ടുണ്ട്. സിനിമ കണ്ടതിന് ശേഷം അതിൻ്റെ വിശദമായ റിവ്യൂവുമായി തിരിച്ചെത്താം. ലൂസിഫർ കാണുന്നവർ, കാണാൻ തീരുമാനിച്ചിട്ടുള്ളവർക്കൊക്കെ എൻ്റെ വീഡിയോയ്ക്ക് താഴെ നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്താം. എൻ്റെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും തുറന്നെഴുതാം. അപ്പോൾ മറ്റൊരു ചിത്രത്തിൻ്റെ റിവ്യൂവുമായി, മറ്റൊരു സിനിമാ വിശേഷവുമായി ഉടൻ തിരിച്ചെത്താം. നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ആ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. എൻ്റെ വീഡിയോസ് യഥാസമയം തന്നെ കാണാനും ഫോളോ ചെയ്യാനും സാധിക്കും. അപ്പോൾ വീണ്ടും കാണും വരെ ബൈ.